Hi friends, good morning. Mahalakshmi ഇന്നത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കാത്തിരുന്ന ആ ഒരു നിമിഷം തന്നെയാണ് വന്നെത്തിയിരിക്കുന്നത്. മേഘനാഥനാണെങ്കിൽ ഒടുവിൽ ജയിലിലോട്ട് പോയിരിക്കുകയാണ്. അതിനെല്ലാം പിന്നിൽ നമ്മുടെ പ്രിയപ്പെട്ട അയ്യപ്പസ്വാമിയായ മാർക്കോ തന്നെയാണ്. അങ്ങനെ മാർക്കോ ആണെങ്കിൽ നമ്മുടെ അയ്യപ്പസ്വാമി ആയതുകൊണ്ട് തന്നെ എല്ലാ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങൾക്കും മാർക്കോ കൂടെയുണ്ട്. അങ്ങനെ മാർക്കോ ആണെങ്കിൽ നമ്മുടെ മേഘനാഥനെ കാണാൻ വേണ്ടി അങ്ങ് ജയിലിലോട്ട് പോവുകയാണ്. മേഘനാഥനാണെങ്കിൽ ഈ കഞ്ചാവ് കേസിന്റെയൊക്കെ ഓരോ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ് നമ്മുടെ മേഘനാഥനാണെങ്കിൽ. അങ്ങനെ മാർക്കോ അയ്യപ്പസ്വാമി ആയതുകൊണ്ട് തന്നെ മാർക്കോ അവിടേക്ക് പ്രവേശനമില്ലെന്നൊക്കെ സ്വാമിമാരെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ മാർക്കോ പറഞ്ഞിരുന്നു, എനിക്കെന്തായാലും ആ മേഘനാഥനെ കാണണം, കണ്ടേ മതിയാവുള്ളൂ, എന്തായാലും അവൻ ഇത്രയൊക്കെ അഹങ്കാരിച്ചതല്ലേ, ഒന്ന് കണ്ടിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് നമ്മുടെ അയ്യപ്പസ്വാമിയായ മാർക്കോ അങ്ങോട്ടേക്ക് പോകുന്നത് ജയിലിനകത്താണെങ്കിൽ. അങ്ങനെ ജയിലിനകത്തെത്തിയ മേഘനാഥനാണെങ്കിൽ അയ്യപ്പസ്വാമിയെ കണ്ടിട്ട് പറയുന്നുണ്ട്, എന്താടാ നീ എന്നെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ എന്നൊക്കെ മേഘനാഥൻ മാർക്കോയോട് ചോദിക്കുന്നുണ്ട്. മാർക്കോ പറയുന്നുണ്ട്, അങ്ങനെ നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, പരിഹസിക്കാൻ പോലുള്ള യോഗ്യത നിനക്കില്ലല്ലോ മേഘനാഥ, പിന്നെ എന്തിനാണ് ഞാൻ നിന്നെ പരിഹസിക്കുന്നത് എന്നൊക്കെ മേഘനാഥനോട് നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്. കൂടുതലൊന്നും ഞാൻ നിന്നെ പറയുന്നില്ലെന്നൊക്കെയാണ് നമ്മുടെ മാർക്കോ പറയുന്നത്. കാരണം ഞാൻ അയ്യപ്പസ്വാമിയാണ്, കാരണം എനിക്ക് മലയ്ക്ക് പോകാൻ വേണ്ടി ഞാൻ മാല ഇട്ടിരിക്കുകയാണ്, നീ കൂടുതലൊന്നും എന്നെക്കൊണ്ട് പറയിപ്പിക്കേണ്ട മേഘനാഥ എന്നൊക്കെ നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്. അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ മാർക്കോ, ഞാൻ എന്തായാലും ഇപ്പോൾ ജയിലിനകത്ത് പോലെ എന്തായാലും കുറേ കാലം കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങുമെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാനൊരു മടിയുമില്ല, നിനക്കത് മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്നൊക്കെ മേഘനാഥൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്, നീ എന്താടാ വിചാരിച്ചത്, നിന്നേക്കാളിലും ഒരുപാട് ഓളം ഉണ്ടിട്ടുള്ള ഒരാളാണ് ഈ ഞാൻ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിനക്ക് തടി കേടാവുണ്ടെങ്കിൽ നീ എല്ലാം കൂടെ ദാ ഇവിടെ നിർത്തിക്കോ, അല്ലെങ്കിൽ നീ വീണ്ടും ഈ പണിക്ക് ഇറങ്ങാൻ വേണ്ടി പോവുകയാണെങ്കിൽ നിനക്ക് ഇതായിരിക്കില്ല ശിക്ഷ, ഞാൻ തന്നെയായിരിക്കും നിനക്ക് ശിക്ഷ വിധിക്കുന്നത് എന്നൊക്കെയാണ് നമ്മുടെ അയ്യപ്പസ്വാമിയായ മാർക്കോ പറയുന്നത്. നീ ഒരിക്കലും മഞ്ജുവിനെയും സാഗറിനെയും പിന്നെ കണ്ണനെയും പിന്നെ മഹാലക്ഷ്മിയെയും ഒന്നും തൊടില്ല, കാരണം അവരെയൊക്കെ തൊടണമെങ്കിൽ ഈ മാർക്കോ മരിക്കണം, അത് നിനക്ക് വഴിയെ മനസ്സിലായിക്കോളും മേഘനാഥ. ഞാൻ നിന്നോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാനൊന്നുമല്ല വന്നത്, നീ അവിടെ ഏൽപ്പിച്ച സാഗറിനെ കൊടുക്കാൻ വേണ്ടി ഏൽപ്പിച്ച അവനെ ഞാനങ്ങ് തീർത്തിട്ടുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അവന്റെ അവസ്ഥ ഇപ്പം വളരെയധികം തന്നെ മോശമാണ്, അതുപോലെ നിനക്കാവണ്ടെങ്കിൽ നീ ഇതാ ഈ പണികളൊക്കെ ഇവിടെ നിർത്തിക്കോ, മഞ്ജു എന്റെ പെങ്ങളാണ്, ഞാനവളെ പെങ്ങളെ പോലെ തന്നെയാണ് ഇപ്പോൾ കാണുന്നത്. നീ കാരണം മഞ്ജു വേദനിച്ചെന്ന് ഞാനറിയാം, പിന്നെ പിന്നെ ഞാൻ ഇങ്ങനെയൊന്നും പറയാൻ വേണ്ടി വരില്ല മേഘനാഥ, ഇത് നിനക്ക് അവസാന വാർണിംഗ് ആണ്, ഈ വാർണിംഗ് നീ തെറ്റിച്ചാൽ പിന്നീട് നിനക്കുണ്ടാവുന്ന ഭവിഷ്യത്തും നീ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്നാണ് നമ്മുടെ മാർക്കോ പറയുന്നത് തന്നെ. മാർക്കോ എന്തോ വലിയൊരു പ്ലാൻ തന്നെ നമ്മുടെ മേഘനാഥന് വേണ്ടി ഒരുക്കുന്നുണ്ട്. കാരണം മാർക്കോയ്ക്ക് മുഖത്ത് അത്രയും സന്തോഷമുണ്ട്. മേഘനാഥനോട് ഇടയ്ക്കിടെ പറയുന്നുണ്ട്, നിനക്ക് ഞാൻ വലിയൊരു പണി തന്നെയാണ് പുറത്ത് വെച്ചിട്ടുള്ളത്, എന്തായാലും നീ അത് ഇറങ്ങുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളും മേഘനാഥ എന്നൊക്കെയാണ് പറയുന്നത് തന്നെ. അങ്ങനെ മേഘനാഥനാണെങ്കിൽ ഈ മാർക്കോ എന്തിനാണ് ഇപ്പം ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെയാണ് നമ്മുടെ മേഘനാഥൻ ചിന്തിക്കുന്നത്. മേഘനാഥന് മാർക്കോയെ നല്ല പേടിയുണ്ട്. ആ പേടി മേഘനാഥൻ പുറത്ത് കാണിച്ചില്ലെങ്കിലും മേഘനാഥന് ഏറ്റവും കൂടുതൽ പേടി നമ്മുടെ മാർക്കോയെ തന്നെയാണ്. അങ്ങനെ മാർക്കോ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഇനി വന്നത്? അങ്ങനെയൊക്കെ നൂറ് കൂട്ടം ചോദ്യങ്ങൾ നമ്മുടെ മേഘനാഥൻ്റെ മനസ്സിലുണ്ട്. അതേസമയം നമ്മുടെ മേഘനാഥൻ്റെ കൂട്ടാളിയായ ആ ഒരു കഞ്ചാവ് കേസിൽ നമ്മുടെ സാഗറിനെ അകത്താക്കാൻ വേണ്ടി വന്ന അയാളാണെങ്കിൽ നമ്മുടെ മേഘനാഥൻ്റെ കൂട്ടാളിയാണ്. അയാളെ നമ്മുടെ മാർക്കോ കൂമ്പിനിട്ട് പിടിച്ച് നന്നായിട്ട് കലക്കുന്നുണ്ട്. കാരണമെന്ന് വെച്ചാൽ നമ്മുടെ മഞ്ജുവിനെയും സാഗറിനെയും വേദനിപ്പിച്ച ഒരാളെ പോലും നമ്മുടെ മാർക്കോ വെറുതെ വിടില്ല, അതാണ് സത്യം. അങ്ങനെ നമ്മുടെ മേഘനാഥൻ ജയിലിനകത്തായ കാര്യം നമ്മുടെ പ്രതാപനും പിന്നെ ദുർഗയും വാമനും എല്ലാവരും അറിയുന്നുണ്ട്. അപ്പോൾ പ്രതാപനാണെങ്കിൽ വാമനോട് പറയുന്നുണ്ട്, വാമേട്ട എങ്ങനെയെങ്കിലും മേഘനെ രക്ഷിച്ചില്ലെങ്കിൽ അവൻ അവിടെ തന്നെ കിടക്കേണ്ടി വരും. കാരണമെന്ന് വെച്ചാൽ ആ കഞ്ചാവ് കേസ് അത്രയും കിലോനും തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് അടുത്തറിയുന്ന വക്കീലിനെ വല്ലതും വെച്ചിട്ട് അവനെ പുറത്തിറക്കാൻ നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ദുർഗയാണെങ്കിൽ നമ്മുടെ ഉണ്ണിയോട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇറക്കാൻ നോക്കണം, കാരണം ഇതെല്ലാം ആ കണ്ണൻ്റെ പണിയാണ്, എന്ത് ചെയ്താലും കണ്ണനാണ് എല്ലാവരും ദ്രോഹിക്കുന്നത് എന്നാണ് നമ്മുടെ ദുർഗയുടെ ഒരു ചിന്താഗതി തന്നെ. അപ്പോൾ കണ്ണൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ എനിക്കിപ്പോൾ ആ മേഘനാഥനെ ജയിലിലകത്താക്കാനല്ലേ ഇത്രയും വലിയ പണി, എനിക്ക് അവനെ ജയിലാക്കണമെന്നുണ്ടെങ്കിൽ പണ്ടേ എപ്പോഴോ എനിക്കാക്കാമായിരുന്നു, അവനെ ഈ വൃത്തികെട്ട കഞ്ചാവ് കേസിലൊന്നും എനിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോഴും ആ മേഘനാഥനോട് ഇത്ര സ്നേഹം തോന്നാൻ കാരണം എന്താണ്? നിങ്ങളുടെ ഏട്ടൻ്റെ മകനായത് കൊണ്ടാണോ? നിങ്ങളുടെ സ്വന്തം മകളെപ്പോലും അവൻ ചതിച്ചു കളഞ്ഞു, എന്നിട്ടാണ് നിങ്ങൾ അവനെ ഇപ്പോഴും സ്നേഹിക്കുന്നത്. നാണോ ഇല്ലേ നിങ്ങൾക്ക് എന്നാണ് നമ്മുടെ ദുർഗയോട് കണ്ണൻ ചോദിക്കുന്നത്. അപ്പം നമ്മുടെ കണ്ണനോട് നമ്മുടെ ദുർഗ ചോദിക്കുന്നുണ്ട്, നിനക്കും മഞ്ജുവിനെ ഇഷ്ടമൊന്നുമല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അതിൻ്റെ മറുപടി കൊടുക്കുന്നത് നമ്മുടെ മഹാലക്ഷ്മി തന്നെയാണ്. മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരിക്കലും മഞ്ജുവിനെ ഇഷ്ടമില്ലെന്ന് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് മഞ്ജുവിൻ്റെ കൂടെ ജീവിക്കുന്ന അയാളെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ മഞ്ജുവിനെ സ്വീകരിക്കാത്തത്. പക്ഷേങ്കിൽ അവൾക്ക് എന്താവശ്യം വന്നാലും കണ്ണേട്ടൻ അവളെ സഹായിക്കുന്നുണ്ട് അവളറിയാതെ, അത് മാത്രം മതി ഞങ്ങൾക്ക് അവളോടുള്ള സ്നേഹം തെളിയിക്കാമെന്നൊക്കെ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ ഉണ്ണിയോട് നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, നീ എന്തായാലും മഞ്ജുവിനെ ദ്രോഹിക്കാൻ ഇപ്പോൾ ഒരുപാടായിട്ട് മുന്നിട്ട് ഇറങ്ങുന്നുണ്ട് ആ മേഘനാഥനെ കൂട്ടുപിടിച്ചിട്ടാണെങ്കിൽ, അതൊന്നും ഇനി വേണ്ട, ഇവിടെ താമസിക്കുമ്പോൾ നിൻ്റെ ഇഷ്ടപ്രകാരമൊന്നും ഇവിടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ പറയുന്നത് പോലെ ഇവിടെ ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം എന്നൊക്കെയാണ് നമ്മുടെ കണ്ണൻ പറയുന്നത് തന്നെ. അപ്പോൾ കണ്ണനാണെങ്കിൽ പറയുന്നുണ്ട് എല്ലാവരോടും, ഇവിടെ ഞാനാണ് ഇവിടെ ചിലവിനും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്, ഇത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ എൻ്റെ വീട്ടിലോട്ട് ഞാൻ ക്ഷണിക്കപ്പെടുന്ന അതിഥികൾ വരുമ്പോൾ അവരോട് മോശമായി പെരുമാറിയെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങളെ ഞാനിവിടെ വെച്ച് പൊറുപ്പിക്കില്ല എന്നൊക്കെയാണ് നമ്മുടെ കണ്ണൻ പറയുന്നത് തന്നെ. അപ്പോൾ ഉണ്ണിക്കാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. പിന്നെ ഉണ്ണി പറയുന്നുണ്ട്, എൻ്റെയും കൂടെയാണ് മഞ്ജു പെങ്ങളായിട്ടുള്ളത്, അവളെ ഞാൻ ദ്രോഹിക്കണോ വേണ്ടിയോ എന്നൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത്, അതിലൊന്നും നിങ്ങളാരും ഇടപെടണ്ട എന്നൊക്കെയാണ് ഉണ്ണി പറയുന്നത്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ആയിക്കോ, നീ വേറെ വീടെടുത്ത് അവളെ അവിടുന്ന് ദ്രോഹിച്ചോ, പക്ഷേങ്കിൽ ഈ വീട്ടിൽ നിൽക്കുമ്പോൾ അതൊന്നും പറ്റില്ല, അവളെ ദ്രോഹിക്കാൻ ആരെ കൊണ്ടും ഞാൻ സമ്മതിക്കില്ല, അവൾ എൻ്റെ പെങ്ങൾ തന്നെയാണ് ഇപ്പോഴും, പക്ഷേങ്കിൽ അവളെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളെ സ്വീകരിക്കാത്തത്. പക്ഷേങ്കിൽ എൻ്റെ അനിയത്തി വേദനിക്കുന്ന കാണാൻ ഒരിക്കലും ഏട്ടനായ എനിക്ക് സാധിക്കില്ലെന്നൊക്കെയാണ് നമ്മുടെ കണ്ണൻ പറയുന്നത് തന്നെ. അങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ട ഇവരോടൊന്നും സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല, ഇവരൊക്കെ മൂർഖൻ പാമ്പിന് ചോറൂട്ടുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് നമ്മളുടെ സമയം വെറുതെ കളയണ്ട, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, നമുക്ക് വാ വൈദ്യൻ്റെ അടുത്തോട്ട് പോകാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.